ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണേ. ശ്രദ്ധിച്ച് കേട്ടവർക്ക് ആൻസർ സിമ്പിൾ ആകും. ഒരു പക്ഷെ നിങ്ങൾ ഈ ചോദ്യം മുമ്പ് കേട്ടിട്ടുണ്ടാവും ചിലപ്പോ. ആ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ അറിയോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണേ. നാല് അത്തഹിയാത്തുള്ള ഒരു നിസ്കാരമുണ്ട്. നാല് അത്തഹിയാത്തുള്ള ഒരു ജമാഅത്ത് നിസ്കാരമാണ്. ആ ആ ജമാഅത്ത് നിസ്കാരത്തില് ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേട്ടാൽ ആൻസർ കിട്ടുള്ളൂ കേട്ടോ. സിമ്പിളാണ്, സിമ്പിൾ, നമുക്കൊക്കെ അറിയുന്ന നിസ്കാരമാണ്. നമ്മളൊക്കെ ചിലപ്പോൾ നിസ്കരിച്ച് നിസ്കരിക്കാറുണ്ടാവും അല്ലേ? അപ്പോ നാല് അത്തഹിയാത്തുള്ള ഒരു ജമാഅത്ത് നിസ്കാരമാണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ പറ്റില്ല, ജമാഅത്ത് നിസ്കാരമാണ്. അതിന്റെ ആൻസർ അറിയുന്നവരുണ്ടോ? നാല് അത്തഹിയാത്ത് ഉണ്ടാവും. നാല് അത്തഹിയാത്ത് ആണോ? എന്താ ആൻസർ? തഹജ്ജുദ്. ഇരുന്ന് ഇരിക്ക്. മയ്യത്ത്. ആ തഹജ്ജുദ്, ഫിത്തർ, തഹജ്ജുദ്, തഹജ്ജുദ്, തറാവി, തഹജ്ജുദ്, തഹജ്ജുദ്,
ഞാൻ തഹജ്ജുദ്. ഇത് തശദ്ദുദല്ലേ?
തറാവി. നാല് അത്തഹിയാത്തുള്ള ഒരു ജമാഅത്ത് നിസ്കാരം. പറയട്ടെ, മഗ്‌രിബ് നിസ്കാരമാണ്. ഹൗ, എങ്ങനെ പറയട്ടെ, എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. അതായത് ജമാഅത്ത് നിസ്കാരം ഞാൻ പറഞ്ഞത്, പള്ളിയിൽ എന്ത് ചെയ്യണം? ജമാഅത്ത് നടക്കുന്നുണ്ട്. പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ ഇമാമും മഅ്മൂമികളും ഉണ്ടാവും. അങ്ങനെ എന്ത് ചെയ്യാണ്, ഇമാം രണ്ടാം റക്കാത്തിൽ അത്തഹിയാത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഒരാൾ കയറി വരുന്നത്. ആ കയറി വന്ന ഇരുന്നാള് വന്ന ആളെന്ത് ചെയ്തു? നേരെ നിയ്യത്തും വെച്ച് അള്ളാഹു അക്ബർ കെട്ടി അത്തഹിയാത്തിൽ ഇമാമിന്റെ കൂടെ ഇരുന്ന്. അപ്പൊ അയാൾക്ക് എത്ര അത്തഹിയാത്ത് കിട്ടി? എണ്ണിക്കോട്ടോ, എണ്ണിക്കോ. ഒരു അത്തഹിയാത്ത്. ഇമാമ ഇമാമിന്റെ ഇമാമിന്റെ റക്കാത്ത് എത്രയായി?
രണ്ട്.
ഇമാമിന്റെ റക്കാത്ത്. ഇമാം മൂന്നാം റക്കാത്തിൽ എണീറ്റു. അപ്പൊ ഇയാൾ എണീറ്റപ്പോ ഇയാൾക്ക് എത്ര റക്കാത്തായി? ഇയാൾക്ക് ഒരു റക്കാത്ത്. ഓക്കെ. അപ്പൊ ഇമാം മൂന്നാം റക്കാത്തിലേക്ക് പോയി. അവിടെ ഒരു അത്തയ്യാത്തുണ്ട്. ഇമാമിന്റെ മൂന്നാമത്തെ അത്തയ്യാത്ത്, ലാസ്റ്റ് അത്തയ്യാത്ത്. അപ്പൊ ഇയാൾക്ക് എത്ര കിട്ടി? ഏഴാണ്. ഇനി ഇയാൾക്ക് എത്ര റക്കാത്ത് ബാക്കിയുണ്ട്? രണ്ട് റക്കാത്ത് ബാക്കിയില്ലേ? അപ്പൊ ഈ മഗ്‌രിബ് നിസ്കാരത്തിൽ രണ്ടാം റക്കാത്ത് അത്തയ്യാത്തുണ്ട്, മൂന്നാം റക്കാത്ത് അത്തയ്യാത്തുണ്ട്. അപ്പൊ ടോട്ടൽ എത്ര ഇയാൾക്ക് കിട്ടി? നാലെണ്ണം കിട്ടിയോല്ലേ? ആ ഇല്ല, ഇതേ അവസ്ഥ വേറെ എവിടെയും കിട്ടില്ല, ഒരു നിസ്കാരത്തിലുമില്ല. ആർക്കാ എങ്ങനെ നാല് റക്കാത്തായത്? ആ അടുത്ത ക്വസ്റ്റ്യന്, അതായത് അതായത് എന്താ ചെയ്ത ക്വസ്റ്റ്യൻ ഓർമ്മയില്ല, ക്വസ്റ്റ്യൻ ഓർമ്മ ക്വസ്റ്റ്യൻ.